Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഒമാൻ ശൈത്യകാലത്തെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. എന്നാൽ ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള കാലയളവിൽ സാധാരണയേക്കാൾ ചൂട് അനുഭവപ്പെടാൻ സാധ്യതയുണ്ടെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റിയുടെ മുന്നറിയിപ്പിൽ പറയുന്നു. മിക്ക പ്രദേശങ്ങളിലും ശരാശരിയിലും താഴെയുള്ള മഴയായിരിക്കും ലഭിക്കുന്നത്. മസ്കറ്റ് ഗവർണറേറ്റിൽ ഉൾപ്പെടെ ഇപ്പോഴും ചൂടിന് കുറവൊന്നും വന്നിട്ടില്ല. ഒക്ടോബറിൽ പതിവിലും ചൂടുള്ള താപനിലയാണ് അനുഭവപ്പെടുന്നത്. കഴിഞ്ഞ വർഷം ഈ സമയത്ത് താപനിലയിൽ പ്രകടമായ മാറ്റം വന്ന് സുഖകരമായ കാലാവസ്ഥയിലേക്ക് രാജ്യം നീങ്ങിയിരുന്നു. ഈ വർഷം ശൈത്യകാലം ആരംഭിക്കുന്നതും വൈകി. സാധാരണ പകൽ സമയത്ത് നേരിയ കാലാവസ്ഥ, തെളിഞ്ഞ നീലാകാശം, സീസണിന്റെ ആരംഭം അടയാളപ്പെടുത്തുന്ന തണുത്ത വൈകുന്നേരങ്ങൾ എന്നിവയ്ക്ക് പകരം രാജ്യത്തിന്റെ മിക്ക ഭാഗങ്ങളിലും താരതമ്യേന ചൂടുള്ള കാലാവസ്ഥയാണുള്ളത്. സീസണിലുടനീളം ശരാശരിയേക്കാൾ കൂടുതൽ ചൂട് അനുഭവപ്പെടുമെന്നാണ് പ്രവചനം. ഒക്ടോബറിൽ ഒമാന്റെ പല ഭാഗങ്ങളിലും താപനില സാധാരണ നിലയിലായിരിക്കുമെന്നും തെക്കൻ പ്രദേശങ്ങളിൽ അല്പം ഉയർന്ന താപനില രേഖപ്പെടുത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. നവംബറിൽ ശരാശരിയേക്കാൾ ഉയർന്ന താപനിലയായിരിക്കും. ഡിസംബർ മാസത്തിൽ പ്രത്യേകിച്ച് തെക്കൻ തീരപ്രദേശങ്ങളിൽ ശരാശരിയേക്കാൾ ഉയർന്ന താപനില രേഖപ്പെടുത്തിയേക്കാം. ഒക്ടോബറിൽ തെക്കൻ ഷർക്കിയ, ദോഫാർ എന്നിവിടങ്ങളിലെ ചില ഭാഗങ്ങളിൽ ശരാശരിയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നും CAAയുടെ മുന്നറിയിപ്പിൽ പറയുന്നു. മറ്റ് മിക്ക ഗവർണറേറ്റുകളിലും സാധാരണ കിട്ടാറുള്ള മഴയും ലഭിച്ചേക്കും. എങ്കിലും നവംബർ, ഡിസംബർ മാസങ്ങളിൽ മഴ ശരാശരിയേക്കാൾ താഴെയാകുമെന്നും അധികൃതർ വ്യക്തമാക്കി. മസ്കറ്റ് കോഴിക്കോട് സർവീസുകളുടെ എണ്ണം ബജറ്റ് വിമാന കമ്പനിയായ സലാമയർ വർദ്ധിപ്പിച്ചു. വെള്ളിയാഴ്ചകളിൽ ഓരോ സർവീസുകളാണ് അധികമായി നടത്തുക. ആഴ്ചയിൽ എല്ലാ ദിവസവും രാത്രി 10:55-നാണ് മസ്കറ്റിൽ നിന്നും പതിവ് വിമാനം. വെള്ളിയാഴ്ചകളിൽ വൈകിട്ട് 5 മണിക്കും സർവീസ് നടത്തും. കോഴിക്കോട് നിന്നും പുലർച്ചെ 4:50-നാണ് പതിവ് വിമാനം. വെള്ളിയാഴ്ചകളിൽ രാത്രി 10:45-നാണ് അധിക സർവീസ്. ഡിസംബർ വരെയാണ് നിലവിൽ അധിക സർവീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കോഴിക്കോട് നിന്നും വരുന്നവർക്ക് മസ്കറ്റ് വഴി Jeddah, Riyadh, Dammam, Kuwait, Doha തുടങ്ങിയ വിമാനത്താവളങ്ങളിലേക്ക് കണക്ഷൻ വിമാന സർവീസുകളും ലഭ്യമാണ്. നിലവിൽ എയർ ഇന്ത്യ എക്സ്പ്രസ് വിവിധ സർവീസുകൾ കുറയ്ക്കുകയും ഇൻഡിഗോ വിവിധ സർവീസുകൾ ഡിസംബർ വരെ താൽക്കാലികമായി നിർത്തുകയും ചെയ്ത സാഹചര്യത്തിൽ സലാമയറിന്റെ കോഴിക്കോട് മസ്കറ്റ് സർവീസ് ഗൾഫ് യാത്രക്കാർക്ക് വലിയ ആശ്വാസമാണ്. ലോകകപ്പ് 2020 യോഗ്യതാ റൗണ്ടിലെ സൂപ്പർ സിക്സ് പോരാട്ടത്തിൽ രണ്ടാം ജയവും ഒമാൻ കരസ്ഥമാക്കി. അമറാത്തിലെ ഒമാൻ ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന മത്സരത്തിൽ UAEയെ 2 പന്തുകൾ ശേഷിക്കെ 5 വിക്കറ്റിനാണ് ഒമാൻ കീഴ്പ്പെടുത്തിയത്. ബാറ്റിംഗ്, ബൗളിംഗ് നിരകളിൽ പുറത്തെടുത്ത മികച്ച പ്രകടനം ടീമിന്റെ വിജയം എളുപ്പമാക്കി. ടോസ് നേടിയ UAE ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. നിശ്ചിത 20 ഓവറിൽ 7 വിക്കറ്റ് നഷ്ടത്തിൽ 112 റൺസിന്റെ വിജയ ലക്ഷ്യമാണ് UAE ഉയർത്തിയത്.
മനുഷ്യക്കടത്തുമായി ബന്ധപ്പെട്ട് റുസ്താഖ് വിലായത്തിൽ നിന്നും ഡ്രൈവറെ റോയൽ ഒമാൻ പോലീസ് പിടികൂടി. നുഴഞ്ഞുകയറ്റക്കാരായ 15 ആഫ്രിക്കൻ പൗരന്മാരെ കടത്തിയതിന് തെക്കൻ ബാത്തിന ഗവർണറേറ്റ് പോലീസ് കമാൻഡാണ് ഇയാളെ പിടികൂടിയത്. വ്യക്തികളെ സുരക്ഷാ അധികൃതരിൽ നിന്നും മറച്ചുവെച്ച് വിവിധ ജോലി സ്ഥലങ്ങളിൽ അവരുടെ തൊഴിൽ എളുപ്പമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കൊണ്ടുപോയിരുന്നതെന്ന് ROP അറിയിച്ചു. ഈ പ്രവൃത്തി നിയമലംഘനമാണ്. പൊതു ക്രമസമാധാനം നിലനിർത്തുന്നതിലെ സാമൂഹിക ഉത്തരവാദിത്തത്തിനും വിരുദ്ധമാണ്. തൊഴിൽ നിയമത്തെയും വിദേശികളുടെ താമസ നിയമത്തെയും ഇത് വ്യക്തമായി ലംഘിക്കുന്നു. നിയമ നടപടികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണെന്നും പോലീസ് വ്യക്തമാക്കി. വടക്കൻ ബാത്തിന ഗവർണറേറ്റിൽ പ്ലാസ്റ്റിക് മാലിന്യത്തിന് തീപിടിച്ചു. സൊഹർ വിലായത്തിലായിരുന്നു സംഭവം. അതേസമയം സംഭവത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ലെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് വിഭാഗം അറിയിച്ചു. അഗ്നിശമന സേന അംഗങ്ങൾ സ്ഥലത്തെത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. ഇത്തരത്തിൽ അപകടങ്ങൾ ഒഴിവാക്കുന്നതിന് മാലിന്യ സംസ്കരണം കൃത്യമായി നടപ്പിൽ വരുത്തണമെന്ന് സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അധികൃതർ ആവശ്യപ്പെട്ടു. മുസന്ദം ഗവർണറേറ്റിൽ അനധികൃതമായി രാജ്യത്തേക്ക് പ്രവേശിച്ച 19 ഏഷ്യൻ വംശജരെ റോയൽ ഒമാൻ പോലീസ് അറസ്റ്റ് ചെയ്തു. ദാബ, ബുഖ വിലായത്തുകളിൽ നടന്ന പരിശോധനയിലാണ് നുഴഞ്ഞുകയറ്റക്കാരെ പിടികൂടിയത്. അറസ്റ്റിലായവർക്കെതിരെ നിയമ നടപടി പൂർത്തിയാക്കിയതായി ROP അറിയിച്ചു. നുഴഞ്ഞുകയറ്റം തടയാൻ കർശന നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നിരവധി പേർ അറസ്റ്റിലാവുകയും ചെയ്തിരുന്നു. ഗാസ വെടിനിർത്തൽ ഏകീകരിക്കുന്നതിലും മേഖലയിൽ നീതിയുക്തവും ശാശ്വതവുമായ സമാധാനം മുന്നോട്ട് കൊണ്ടുപോകുന്നതും ലക്ഷ്യം വെച്ച് ഈജിപ്ത് ആതിഥേയത്വം വഹിക്കുന്ന ഉച്ചകോടിയിൽ ഒമാൻ പങ്കെടുത്തു. വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അൽ ബുസൈദിയാണ് പ്രതിനിധി സംഘത്തെ നയിക്കുന്നത്. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെ രാജകീയ നിർദ്ദേശപ്രകാരമാണ് വിദേശകാര്യമന്ത്രി സയ്യിദ് ബദർ അഹമ്മദ് അൽ ബുസൈദി ഉച്ചകോടിയിൽ പങ്കെടുത്തത്. റിസോർട്ട് നഗരമായ ഷറം അൽ ഷെയ്ഖിൽ നടന്ന ഉന്നതതല ഉച്ചകോടി ഗാസ മുനമ്പിൽ വെടിനിർത്തൽ ഏകീകരിക്കുന്നതിനും മിഡിൽ ഈസ്റ്റിൽ സമഗ്രവും നീതിയുക്തവുമായ ഒരു സമാധാന പ്രക്രിയ പുനരുജ്ജീവിപ്പിക്കുന്നതിനും ലക്ഷ്യമിട്ടുള്ള കൂട്ടായ ശ്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായിട്ടാണ് വിളിച്ചു ചേർത്തത്. നിരവധി രാഷ്ട്രതലവന്മാരുടെയും പ്രാദേശിക അന്താരാഷ്ട്ര സംഘടനകളിൽ നിന്നുള്ള മുതിർന്ന പ്രതിനിധികളെയും ഉച്ചകോടി ഒരുമിച്ച് കൊണ്ടുവന്നു. ഇസ്രായേൽ അധിനിവേശത്തിന്റെയും കൂട്ടക്കൊലകളുടെയും രണ്ടാണ്ടിന് ശേഷം ഗാസയിൽ ആനന്ദക്കണ്ണീർ. ഗാസയിലെ സമാധാനത്തിനായി US president Donald Trump മുന്നോട്ടുവച്ച 20 ഇന കരാറിന്റെ ആദ്യഘട്ടത്തിന്റെ ഭാഗമായി ഇസ്രായേൽ ബന്ദികളെ ഹമാസും പലസ്തീൻ തടവുകാരെ ഇസ്രായേലും വിട്ടയച്ചു. ഹമാസ് ബന്ദികളാക്കിയവരിൽ ജീവിച്ചിരിക്കുന്ന 20 പേരെയാണ് മോചിപ്പിച്ചത്. രണ്ട് ഘട്ടമായാണ് ബന്ദികളെ മോചിപ്പിച്ചത്. ആദ്യം 7 ബന്ദികളെയും പിന്നീട് 13 പേരെയും റെഡ് ക്രോസ് വഴി ഇസ്രായേലിന് കൈമാറി. ബന്ദികൾക്കായി ടെലവീവിൽ വൻ സ്വീകരണമാണ് ഒരുക്കിയത്. ബന്ദിയാക്കപ്പെട്ടതിന് ശേഷം കൊല്ലപ്പെട്ട 4 പേരുടെ മൃതദേഹവും കൈമാറി. 28 പേരിൽ ശേഷിക്കുന്നവരുടെ മൃതദേഹം പിന്നീട് കൈമാറും.
ഇസ്രായേൽ ജയിലുകളിൽ ദീർഘകാലമായി തടവിൽ കഴിയുന്ന 250 ഫലസ്തീൻ തടവുകാരെയും അധിനിവേശം തുടങ്ങിയതിനു ശേഷം അറസ്റ്റിലായ 1700 പേരെയുമാണ് കരാറിന്റെ ഭാഗമായി മോചിപ്പിക്കുന്നത്. ദീർഘകാലമായി തടവിൽ കഴിയുന്ന 250 തടവുകാരിൽ 154 പേരെ മൂന്നാം രാജ്യത്തിലേക്ക് നാടുകടത്തുമെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഇവരെ എവിടേക്കാണ് നാടുകടത്തുകയെന്ന് വ്യക്തമാക്കിയിട്ടില്ല. മുമ്പ് ഇത്തരത്തിൽ മോചിപ്പിച്ച ചിലരെ തുനീഷ്യ, അൾജീരിയ, തുർക്കിയ എന്നിവിടങ്ങളിലേക്ക് നാടുകടത്തിയിരുന്നു. ശേഷിക്കുന്ന 96 പേരിൽ 88 പേരെ വെസ്റ്റ് ബാങ്കിലേക്കും ജെറുസലേമിലേക്കും 8 പേരെ ഗാസയിലേക്കുമാണ് കൊണ്ടുപോയത്. 2 വർഷത്തിനിടെ അറസ്റ്റിലായവരിൽ ഭൂരിഭാഗം പേരുടെയും മേൽ ഇതുവരെ കുറ്റങ്ങൾ ചുമത്തിയിട്ടില്ല. ആദ്യഘട്ടത്തിൽ മോചിതരായ തടവുകാർ ബസ്സുകളിൽ ഗസയിലെത്തി. മോചിതരായ ബന്ദികളെ സൈന്യം ഹെലികോപ്റ്ററിൽ ടെൽ അവീവിലെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരോഗ്യ മനഃശാസ്ത്ര പരിശോധനകൾക്ക് ശേഷം ഇവർ വീടുകളിലേക്ക് മടങ്ങും. ഗാസയിൽ സമാധാന പദ്ധതി ആവിഷ്കരിക്കാൻ ലോക നേതാക്കൾ പങ്കെടുക്കുന്ന ഉച്ചകോടി ഈജിപ്തിൽ നടക്കാനിരിക്കെ ഗസ നഗരത്തിൽ ഫലസ്തീൻ മാധ്യമപ്രവർത്തകനെ വധിച്ചു. ഗാസയിൽ നടന്ന അധിനിവേശത്തിന്റെയും കൂട്ടക്കൊലകളുടെയും വാർത്ത പുറം ലോകത്തെ അറിയിച്ച യുവ മാധ്യമപ്രവർത്തകനായ സ്വാലിഹ് അൽ ജഹ്റാഫിയാണ് കൊല്ലപ്പെട്ടത്. ഇസ്രായേൽ പരിശീലനം നൽകുന്ന സായുധ സംഘം സബ്ര നഗരത്തിന് സമീപം നടത്തിയ വെടിവെപ്പിലാണ് അൽ ജഫ്രം കൊല്ലപ്പെട്ടതെന്ന് ഗാസ ആരോഗ്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ഏറ്റുമുട്ടലുകൾ റിപ്പോർട്ട് ചെയ്യുന്നതിനിടെ വെടിവെപ്പിൽ കൊല്ലപ്പെടുകയായിരുന്നു. സംഘർഷം നടന്ന സ്ഥലത്തെ ട്രക്കിന് പിറകിലായി പ്രസ് ജാക്കറ്റ് ധരിച്ച നിലയിലായിരുന്നു മൃതദേഹം.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.